ഇപ്പൊ സമത ഇന്ന് നമ്മൾ Biriyani, Beef biriyani ഇട്ടാ.
ആ, Beef biriyani
2.80 ആണ്.
2.80.
8 ചെമ്പിലായിട്ട് നമ്മൾ വെക്കുന്നുണ്ട്.
8 ചെമ്പല്ലേ ബാക്കിൽ കാണുന്ന ഇങ്ങനെ അങ്ങോട്ട് 8 ചെമ്പില്.
ആ ഇതിക്കുള്ള ഉള്ളി
അപ്പൊ ആദ്യം നമ്മള് സവാള
ഉള്ളി ഉള്ളി, ഇത് തക്കാളി, കുഞ്ഞാവൊക്കെ നോക്കുന്നുണ്ട്.
ഇട്ട് കഴിഞ്ഞു. ശേഷം തക്കാളി
മഞ്ഞപ്പൊടി, ബിരിയാണി മസാല, മുളക് പൊടി, മല്ലിപ്പൊടി.
എല്ലാം കൂടി ഒരുമിച്ച് ആഡ് ചെയ്യില്ല. അപ്പൊ ഒരു അളവ് വെച്ചതല്ലേ?
ആളെടുത്തു ഒരാൾ വയ്ക്കണം.
അപ്പൊ ഓരോ ചെമ്പിലും സെയിം അളവ്. ഓക്കെ, അപ്പൊ കറക്റ്റായിട്ട് എല്ലാ ദമ്മ് പൊട്ടിക്കുമ്പോൾ ഒരേ ടേസ്റ്റ് കിട്ടും അല്ലേ?
എല്ലാ ചെമ്പിലും
കൈയളവ് മാറാതിരിക്കാൻ വേണ്ടിയിട്ട് അളവ് തൂക്കി വെച്ചാട്ടോ, കറക്റ്റായിട്ട് നോക്കിയിട്ട് വെച്ചതാണ്. ഇതേപോലെ തന്നെ ഇവിടെ കാണും ഓരോ ചെമ്പിനകത്തും ഇടാനുണ്ട്. ഉള്ളി തക്കാളിയൊക്കെ ഓരോന്നിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്.
ചപ്പ്,
ഇതേപോലെ എല്ലാറ്റിലും ഒരേ അളവിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കല്ലേ.
പുതിന,
വെളുത്തുള്ളി, ഇഞ്ചി, ഓരോ ചെമ്പിലും ഒരേ അളവിൽ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ചെമ്പിനകത്ത് ഇഞ്ചി ഇട്ട് മൂന്നാമത്തെ ചെമ്പിനകത്തേക്ക് ഇഞ്ചി ഇടാൻ പോകുന്നത്. അപ്പം അതിന് മുമ്പ് വെളുത്തുള്ളി ആണെങ്കിലും ചപ്പ് പുതിന ആണെങ്കിലും തക്കാളി ഉള്ളി ആണെങ്കിലും ഒക്കെ ഒരേ അളവ് തന്നെ എല്ലാ ചെമ്പിനകത്തും ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
മുളക് ഇടണം, പച്ചമുളക്,
പച്ചമുളക് ചതച്ചത്, തൈര്, ആവശ്യത്തിന് ഉപ്പ്, കല്ലുപ്പാണ് യൂസ് ചെയ്യുന്നത്. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
ചെറുനാരങ്ങ നീര്, സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്യട്ടാ.
ഫൈനലി നമ്മൾ കഴുകി വെച്ച ബീഫ് ഇതാ റെഡിയാക്കിയിട്ടുള്ള മസാലയിലേക്ക് ആഡ് ചെയ്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്യുക.
സൺഫ്ലവർ ഓയിൽ add ചെയ്യും. അപ്പൊ സമുദായം, ഇന്ന് നമ്മൾ ബീഫാണ്, കുട്ടനല്ല, ഒറിജിനൽ പക്ക ബീഫ്.
ആ,
ഏകദേശം 2.80 ആണ്. 2.80 35 കിലോ വെച്ചാൽ നമ്മൾ ദമ്മിടുന്നുണ്ട്.
ഓരോ ചെമ്പിലല്ലേ?
ഓരോ ചെമ്പ് ഇതിലേക്കുള്ള മസാലകളൊക്കെ തയ്യാറായി.
ആ
നമ്മൾ ആദ്യത്തെ മസാലന്റെ പ്രിപ്പറേഷൻ തന്നെ സാധാരണത്തെ പോലെ ലഗോണിട്ട് അടിക്കണ മാതിരി ചിരട്ടത്തെ നമ്മൾ ഇത് അടിക്കേണ്ടത്, ബീഫ് അടിക്കേണ്ടത്.
ആ, ചിരട്ട തന്നെ അല്ലേ?
പക്ഷെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിന് കുറച്ച് ടൈമിങ് എടുക്കും, കുട്ടനെക്കാട്ടി കുറച്ച് ടൈമിങ് എടുക്കും. ഇതിപ്പോ 8 ചെമ്പ് നമ്മൾ ദമ്മ് വെച്ചു. ദമ്മ് ബിരിയാണിക്ക് മസാല തേച്ച് വെച്ചു. 4 ചെമ്പ് നമ്മൾ അരിക്ക് വെച്ച് വിടും, അരി തിളപ്പിക്കാൻ വേണ്ടിയിട്ട്.
അതായത് രണ്ട് ചെമ്പിലേക്കുള്ള അരിയും കൂടി
ആ രണ്ട് ചെമ്പിലേക്കുള്ള അരിക്കുള്ള വെള്ളം ചെമ്പാണ് ഈ രണ്ടിലേക്കുള്ള ഈ ചെമ്പാണിത് റൈസ് സെറ്റ് ചെയ്യാനുള്ളത്.
ചെമ്പാണ് അപ്പുറത്തുള്ളത്, വെള്ളം റൈസ് സെറ്റ് ചെയ്യാനല്ലേ?
ഇതിലേക്കുള്ള ഈ രണ്ട് ചെമ്പിലേക്കുള്ള ഇതാണ് ഈ റൈസ് സെറ്റ് ചെയ്യാനുള്ളത്.
ഓക്കെ.
അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ഈ പ്രാവശ്യത്തെ നമ്മളെ പ്രിപ്പറേഷൻ തയ്യാറാക്കേണ്ടത്. ബീഫിലാകുമ്പോൾ കുറച്ച് നമ്മൾ മല്ലിപ്പൊടി കൂടുതൽ കയറ്റിടും. അപ്പോൾ ഇത് നമ്മൾ അടുത്ത് മസാല അടിച്ചു, നമ്മൾ അടുത്ത് വെള്ളം വറ്റിച്ച് നമ്മൾ റൈസിടാനുള്ള പരിപാടിയിലാണ്. ഏലക്കായ, പട്ടാപ്പൂവ്,
റൈസ് സെറ്റാക്കാനുള്ള പരിപാടിയിലാട്ടോ.
ഇത് 1.5 കോരി ഇഞ്ചി പേസ്റ്റ്, ഒരു കോരി 1.25 കോരി വെളുത്തുള്ളി.
വെളുത്തുള്ളി, കറിവേപ്പില,
സൺഫ്ലവർ ഓയിൽ അടിക്കടാ.
RKG, ആവശ്യത്തിന് ഉപ്പ്,
ഇതിന് മേച്ചോറ് ഇതിനടിക്കണം.
പച്ച മസാല, പച്ച ഇറച്ചി കേട്ടോ. അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ റൈസ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിങ്ങനെ അങ്ങോട്ട് ദമ്മിടലാണ്. സുഹൈലേ, അപ്പൊ ഒരു ഡൗട്ട്, ലഗോണും കുട്ടനൊന്നും അല്ലല്ലോ ബീഫ് നമുക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് വേവ് കിട്ടുമോ?
ആ ആ സംശയം എന്തോ സംശയം.
സാധാരണ കുട്ടനൊക്കെ അഡീഷണൽ എന്തെങ്കിലും ഉണ്ടോ ഇങ്ങനെ ബീഫിൽ ചെയ്യുന്ന സമയത്ത്?
അത് നേരങ്ങ കൂടുതൽ കൊടുത്തി, നേരങ്ങ തൈരും കൂടുതൽ കൊടുത്താ
അതായത് ദമ്മ് പൊട്ടിക്കാൻ,
കുറച്ച് നല്ല പൊട്ടിക്കും.
അത് ലഗോൺ ഇപ്പൊ ഏകദേശം 2 മണിക്കൂറുണ്ടല്ലോ പൊട്ടിക്കല്.
ആ
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇതോ
ഇതൊരു 3 മണിക്കൂറോ 3 3.5.
3 മണിക്കൂർ ദമ്മ് കെടുക്കണം അല്ലേ?
ആ ബീഫിൽ സാധാരണക്കാട്ടി തൈരും ചെറുനാരങ്ങയും കൂടുതലിട്ടു.
ആ ആ ബീഫ് കട്ടതിൽ ആ ഓക്കെ.
എന്താ വെച്ചാൽ നല്ല തൈര് വെള്ളം അടിയിൽ വെള്ളം ഉണ്ടാവല്ലോ ഈ മസാല നല്ല ചിരട്ടിട്ട് നമ്മൾ അടിച്ച് കത്തിക്കും, അതിന് വേണ്ടിയിട്ടാണ് നന്നായി വരും.
അപ്പൊ നന്നായിട്ട് ഇത് കിട്ടും അല്ലേ? അണ്ടിപ്പരിപ്പ്, മുന്തിരി,
മുന്തിരി, കരിവേപ്പിൻ്റെ ഇല, പൊരിച്ച ഉള്ളി.
പൊരിച്ചുള്ളി ഇതിലുണ്ടല്ലേ?
അതാ
ആ, എല്ലാം കൂടി മിക്സ് ആട്ടാ.
ആ മൂടിയിട്ട്
അങ്ങനെ പൊറാട്ട മാവൊക്കെ സൈഡിൽ വെച്ച് അതിന് ശേഷം മൂടിയതാ വെച്ച്,
പൊറാട്ട മാവല്ല മൈദ മാവടാ.
സോറി മൈദമാവല്ലേ,
ഈ ഉറക്കം ഇങ്ങനെ ഉറങ്ങിയിട്ട് പൊറാട്ടയും മൈദമാവ് പറഞ്ഞ നമ്മൾ പൊറാട്ട മാവല്ല, ഇത് മൈദക്കുള്ള മാവ്.
മൈദ.
പൊറാട്ട മാവാണെങ്കിൽ അതിൽ കോഴിമുട്ട ഉണ്ടാവും, അതേമാതിരിക്ക് പാമോലി ചേർക്കും, പാലൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ പോലെ.
ആ മനസ്സിലായി,
ഇത് നമ്മൾ സാധാ മൈദ ഒട്ടിച്ചാൻ വേണ്ടിയിട്ട് അല്ലെങ്കിലേ ഉറക്കുന്നുണ്ട്.
മൈദ ഒട്ടിക്ക പശക്ക് വേണ്ടി സൈഡ് വക്കിന്. ആ ഓക്കെ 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 ഓക്കെ. സൈഡിലൊക്കെ മൈദമാവ് വെച്ച് കഴിഞ്ഞതിന് ശേഷം അതിന് മുകളിൽ മൂടി വെച്ച് ഇതാ
ചെറിയ കല്ല് വെച്ചാളാ, ചെറിയ ഇത് എന്താ ചെറിയ ചെറിയ വെയിറ്റ് ചെറുത്.
അങ്ങനെ ഈ രണ്ടെണ്ണം ഇവിടെ ദമ്മ് ഇതാ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ചിരട്ടക്കൊക്കെ തീ കൊടുക്കാൻ കാര്യങ്ങളുണ്ട്. അപ്പൊ ഈ ചെമ്പിലെ റൈസ് അടിക്കൽ കഴിഞ്ഞ് ആ സമയമായപ്പോത്തിന് അടുത്ത ചെമ്പിൽ ഇതാ റൈസ് റെഡിയാക്കാനും വേണ്ടിയിട്ട് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ റൈസ് അടിച്ചിട്ട് ഇതാ ഇത് രണ്ടിലേക്ക് ദമ്മ് സെറ്റാക്കും. പിന്നെ അത് കഴിയുമ്പോൾ ഇതിൽ അടിച്ചിട്ട് ഇങ്ങോട്ട് മാറ്റും. പിന്നെ അത് ഇട്ടാ അങ്ങനെ ടോട്ടലായിട്ട് മൊത്തം തീർക്കാനുള്ള പരിപാടിയാണ്. ദം പൊട്ടിയല്ലേ?
അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ദമ്മടിച്ച ചെമ്പുണ്ടല്ലോ, അതിന്റെ അടിയിലെ കനലൊക്കെ കെട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നേരെ മുന്നോട്ട് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അവസ്ഥയൊക്കെ അതേപോലെ തന്നെയാണ്. ഇത് അതിന് ശേഷം അടിച്ചാണ്, കനൽ ചെറുതായിട്ട് കാണുന്നുണ്ട് ഈ രണ്ടെണ്ണം. പിന്നെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് കനൽ കുറച്ച് കൂടുതലുണ്ട്. ഇത് ഇതാ ഇപ്പൊ ദമ്മടിച്ചിട്ടുള്ളൂ ഈ സംഭവം കേട്ടോ, ഈ ലാസ്റ്റത്തെ രണ്ടെണ്ണം. അപ്പൊ ഇനി ഇത് ഗസ്റ്റുകൾ വന്ന് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിളമ്പല് ആ തലക്കുന്ന ഫസ്റ്റത്തെ സംഭവം ഉണ്ടല്ലോ, ഫസ്റ്റത്തത് ആദ്യം പൊട്ടിക്കും, പിന്നെ രണ്ടാമത്തെ പൊട്ടിക്കും, പിന്നെ മൂന്നാമത്തെ പൊട്ടിക്കും. അപ്പൊ അതിങ്ങനെ പൊട്ടിച്ച് വരുന്നതിനനുസരിച്ച് ലാസ്റ്റ് എത്തുമ്പോത്തിന് ഈ സംഭവം സെറ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നമുക്ക് ദമ്മ് പൊട്ടിക്കുന്ന സമയത്ത് ബാക്കി കാഴ്ചകൾ കാണാം. അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ ഫൈനലി നമ്മുടെ ദമ്മ് പൊട്ടിക്കാൻ പോവാണ്. അടിപൊളി സ്മെല്ലാട്ടാ. ആ മൂടി കൊണ്ട് മാറ്റിയ സമയത്ത് തന്നെ പുറത്തേക്ക് വരുന്നത്.
കുഞ്ഞാവാ സാമ്പിളേറ്റ് എടുത്തോക്കാം. സമത ഇതിപ്പോ നമ്മൾ പച്ച മസാലയാണ്. പച്ച മസാല പച്ച ഇറച്ചിയിൽ നമ്മൾ ഇട്ടിന് വേവിച്ചിരിക്കല്ലേ.
ആ ആ
അപ്പോൾ ഇതാണ് അതിൻ്റെ കണക്ക്. കണ്ടോ കണ്ടോ, വെന്തെന്ന് പറയേണ്ട ആവശ്യമില്ല. കാണിച്ചു.
ഏയ് മസാല
ഇതാണ് ഇറച്ചി കണ്ടോ,
നമ്മൾ പച്ച ഇറച്ചിയല്ല മസാലയിലിട്ടത്.
പച്ച ഇറച്ചി ഇതാ.
അത് പലർക്കും ഒരു സംശയം ഉണ്ടായിരിക്കും. നമ്മൾ മുമ്പ് വീഡിയോയിൽ പലരും ചോദിച്ചിരുന്നേ, ഇങ്ങനെ ഇട്ടാ വേവ് അടിയെ പിടിക്കൂല എന്നൊക്കെ ചോദിച്ചിരുന്നു.
ആ ഒന്നും ഉണ്ടാവില്ല, നമ്മൾ കണ്ടില്ല. കറക്റ്റ് നമ്മൾ കാണിച്ചു കൊടുത്തല്ലോ മെഷർമെന്റ്. ഇതാ
ബീഫ് ചിക്കൻ ആണെങ്കിൽ പിന്നെ നമുക്ക് പ്രതീക്ഷയുണ്ട് വേവുന്നുള്ളത്.
ഇത് ബീഫ് ആകുമ്പോൾ യാതൊരു ടെൻഷനാണ്. ടെൻഷനല്ല, മീറ്റ് നല്ല ടമ്പറുള്ള മീറ്റാണ്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് കുറച്ച് 4-5 മണിക്കൂർ കിടന്നാൽ
ദമ്മിൽ കൂടുതൽ നേരം കെടുക്കണം അല്ലേ?
എടുക്കണം. നമ്മൾ ചിരട്ട കത്തിക്കണം, കൂടുതൽ കത്തിക്കുമ്പോൾ
കൂടുതൽ കത്തിക്കണം. നമ്മൾ ലഗോണിന് കത്തിക്കണ ചേട്ടനക്കായി കുറച്ചും കൂടി ക്വാണ്ടിറ്റി കൂട്ടുക.
നിങ്ങളായി ഡബിൾ കുറച്ചും കൂടെ കൂടുതൽ കത്തിക്കണം. ലഗോ 2.5 മണിക്കൂർ ഉണ്ടായാൽ മതി.
അതേപോലെ തന്നെ ദമ്മിന്റെ ടൈമും കുറച്ച് കൂട്ടി കൊടുക്കും അല്ലേ?
കൂടുതൽ കൊടുക്കണം.
എങ്ങനെ സംഭവം അടിപൊളിയല്ലേ?
സാറാ തിന്നോക്ക്.
സംഭവം വേവൊക്കെ അത്യാവശ്യം നല്ല എന്താ തൊടുമ്പോത്തിന് കണ്ടില്ലേ വരുന്നേ, നല്ല ജ്യൂസി ആയിട്ടാ.
വെന്ത് വെന്ത് കഴിഞ്ഞ് എന്നാ തിന്നോ, തിന്നോക്കിയാ മസാല. എന്നാ
ആ കഴിച്ചോ അത്.
വേണ്ടേ?
അത് മസാല അടിക്കും.
അടിപൊളി. വേവൊക്കെ സൂപ്പർ.
മസാല അടിക്കാം.
ഓക്കെ അല്ലേ? ഫസ്റ്റ് ദമ്മ് കഴിഞ്ഞു. രണ്ടാമത്തെ ദമ്മ് ഇതാ ഇപ്പം അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്, വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. 3, 4, 5, 6, 7, 8 തുടങ്ങിയ ദമ്മുകൾ ഇതാ ഇനി അടുത്തതായിട്ട് വിളമ്പാനുള്ളതാണ്. ഗസ്റ്റുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. രണ്ടാമത്തെ ദമ്മ് ഇതാ നമ്മുടെ സുഹൈലും ടീമും വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. സുഹൈലേ, ഫസ്റ്റത്തെ ദമ്മ് കഴിഞ്ഞല്ലേ?
ആടാ. കഴിഞ്ഞു.
രണ്ടാമത്തെ
രണ്ടാമത്തെ എട്ടെണ്ണം പേര് വിളമ്പും.
എട്ടണം. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം അല്ലേ?
ബായ്.
എല്ലാവരും നല്ല തിരക്കില്ലാട്ടാ.